പ്രജിത, ഈ പ്രതിഭാഹരി സ്വന്തം മകനെ രക്ഷിക്കാനായി ഇന്നലെ മുഖ്യധാര മാധ്യമങ്ങളൊക്കെ തെറി വിളിച്ചു.
ഉം.
അതിനെ സംബന്ധിച്ച റിപ്പോർട്ട് എന്തൊക്കെയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
അത് ഒന്നാമത് എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുമ്പോഴേക്കും അപ്പോഴേക്കും ഈ മാധ്യമങ്ങളെ തെറി വിളിക്കേണ്ട കാര്യം എന്താ?
അത് പ്രത്യേകിച്ച് സി പി എം നേതാക്കൾ.
അതെ, സി പി എം നേതാക്കൾ തന്നെ തെറി വിളിക്കുക. ഇതിൽ ചേട്ടാ എനിക്ക് ഇപ്പൊ കിട്ടിയൊരു വിവരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പ്രതിഭാഹരിയുടെ മകൻ കനിവ് എന്നാണ് പേര്.
ആ പയ്യൻ്റെ പേര് നല്ല പേര്.
ഏ, ഇരുപത്തൊന്ന് വയസ്സുകാരനാണ്. നല്ല പേരാണ്, വളരെ നല്ല പേരാണ്. എന്തായാലും അദ്ദേഹം ഇരുപത്തൊന്ന് വയസ്സുകാരനാണ്. അപ്പൊ ഇതില് മെഡിക്കൽ പോലും നടത്താണ്ടാണ് എക്സൈസ് വിട്ടിരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് കയറിയ ഒരു എന്താ പറയാ, ഒരു ഫോഴ്സിനെ പറയുന്നതിൽ കാര്യമില്ല. പോലീസ് ആകട്ടെ, എക്സൈസ് ആകട്ടെ, വിജിലൻസ് ആകട്ടെ, എന്തിനെ ആവട്ടെ, അങ്ങനെ പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് തോന്നില്ല. ഇതില് പ്രധാനമായിട്ടും പ്രതിഭാഹരി വെല്ലുവിളിച്ചത് മുപ്പത് ഗ്രാം കഞ്ചാവ് കയ്യിൽ വെച്ചെന്ന് നിങ്ങൾ തെളിയിക്കണം.
തെളിയിച്ചു തെളിയിക്കണം.
ശരിയാണ്, മുപ്പത് ഗ്രാം വെച്ചിട്ടില്ല എന്നാണ് ഇപ്പം നമുക്ക് മനസ്സിലാവുന്നത്.
മൂന്ന് മൂന്ന് ഗ്രാമേ വെച്ചിട്ടുള്ളൂ.
അതായത് മൂന്ന് ഗ്രാം കഞ്ചാവാണ് വെച്ചിരിക്കുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കുന്ന വിവരം. അതിന് പിന്നാലെ പുറത്തു വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിന്റെ കൂടെ കഞ്ചാവ് കലർന്ന മിശ്രിതം ഇവരുടെ പക്കൽ നിന്ന് എക്സൈസ് കണ്ടെടുത്തിട്ടുണ്ട്.
കണ്ടെടുത്തിട്ടുണ്ട്.
അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു കാര്യം ചേട്ടൻ അതിൽ വീഡിയോയിൽ കണ്ടോ?
അതൊക്കെ അവർക്ക് അതൊക്കെ അവർ പറയില്ലല്ലോ.
ആ ആ അപ്പൊ ആ സംഭവം അതും കൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ ഇത് ഈ കഞ്ചാവ് കലർന്ന സംഭവം എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല.
തീർച്ചയായിട്ടും.
അതായത് ഒരു കുപ്പി, ആ കുപ്പിക്ക് അതിൽ വെള്ളം നിറക്കുക, ആ വെള്ളത്തിൽ ഈ കഞ്ചാവിടുക, കഞ്ചാവ് ഇട്ടിട്ട് ഇത് വലിച്ചെടുക്കാൻ ഒന്നോ രണ്ടോ, അതായത് മൾട്ടിപ്പിൾ ഹോൾസ് അതിലേക്ക് ഇടുക, എന്നിട്ട് ഒരുമിച്ചിരുന്ന് ഇവരിതിങ്ങനെ വലിക്കുക. ഇതാണ് വെള്ളത്തിൽ ചേർത്തിരിക്കുന്ന സാധനം വലിച്ചെടുക്കുക എന്നുള്ളതാണ് എനിക്കിത് വായിച്ചതിൽ നിന്നൊക്കെ മനസ്സിലായിട്ടുള്ള കാര്യം.
വെള്ളത്തിൽ വെള്ളത്തിൽ ചേർത്തിരിക്കുന്ന സാധനം മനസ്സിലായത്. അതെ അതെ.
അപ്പൊ നോക്കൂ എത്ര ഗുരുതരമായിട്ടുള്ള.
കാര്യം ഈ ടെക്നിക്സ് ഒക്കെ നമുക്കറിയില്ലല്ലോ.
അതെ,
നമ്മളെ ചെറുപ്പകാലത്ത്, ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ കണ്ടിട്ടില്ല.
നമ്മളിതൊന്നും അതുമല്ല നമ്മളിതൊന്നും ആ അതല്ല നമുക്കിതൊന്നുമേ ഇതൊന്നും അങ്ങോട്ട് ഒരു ചെറിയ വിഷയമായിട്ട് അങ്ങ് തള്ളാൻ പറ്റില്ല.
ഉം. പെൺകുട്ടികളായതുകൊണ്ട് നിങ്ങൾക്കൊന്നും അറിയത്തുമില്ല. അതെ. ഉം.
കാരണം നമ്മുടെ യുവാക്കൾക്കിടയിലേക്ക് ഈ മാഫിയ ഇറങ്ങി വന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കൂടിയാണ്.
ഉം. ഉണ്ട് ഉണ്ട്.
ഏ ഇവര് ചില്ലറ കാര്യമല്ല ഇവര് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
അതായത് വളരെ മാതാപിതാക്കളുടെയൊക്കെ ഒരു വിശ്വാസം നേടിയെടുത്തിട്ട് ഇവർ ഒളിവിൽ പോയിട്ടാണ് ഇത് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കെടുത്തുകയാണ്. ഇത് ഇത് ഇതൊക്കെ അല്ല, ഇത് തകഴിപ്പാലത്തിന്റെ കീഴെയാണ് പിടിക്കുന്നത്.
അപ്പൊ അതെ, തകഴിപ്പാലത്തിന്റെ കീഴെയാണ്.
ഉം. ഉം.
അപ്പൊ ഈ കാര്യങ്ങളൊക്കെ, അതായത് ഈ കാര്യങ്ങൾ വന്നിരിക്കുന്ന ഈ ഈ വിവരങ്ങൾ കൊടുത്തിരിക്കുന്നത് ഒക്രൻസ് റിപ്പോർട്ട്, അതിലാണ് ഈ കാര്യം കൊടുത്തിരിക്കുന്നത്.
ഉം. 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 ഉം.
അതിൽ പറയുന്ന കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതം അഞ്ഞൂറ് മില്ലിഗ്രാം പിടികൂടിയതിനൊപ്പം മറ്റ് രണ്ട് വസ്തുക്കൾ കൂടി എക്സൈസ് കസ്റ്റഡിയിലെടുത്ത വസ്തുക്കളുടെ പട്ടികയിൽ പറയുന്നു.
ഉം. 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 ഉം.
പള്ളഭാഗത്ത് ദ്വാരമുള്ള ഇരുന്നൂറ് എം എല്ലിന്റെ പ്ലാസ്റ്റിക് കുപ്പി, പച്ചപ്പപ്പായത്തണ്ട് നാലിഞ്ച് നീളത്തിൽ, അത് ഒരെണ്ണമാണ് കണ്ടെടുത്തിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇങ്ങനെയാണ് കുട്ടനാട് സി ഐയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഒക്കറൻസ് റിപ്പോർട്ടിൽ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇതൊന്നും കണ്ടെടുക്കാണ്ടല്ല അവര്,
അല്ല, ഇതൊന്നും അറിയാതെയാണ് അവര് മാധ്യമങ്ങളെ വിമർശിച്ചത്.
അതെ, ഒരുപക്ഷെ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറയാനും പറ്റില്ല ചേട്ടാ.
പക്ഷെ അവര് അവര് അറിഞ്ഞിട്ടില്ല പറയാൻ പറ്റില്ല. അതാണ്.
അല്ല, അതിനകത്ത് അതിന് അല്ല അതിനകത്ത് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ വിഭാഗീയത വളരെയധികം ഉള്ളൊരു സ്ഥലമാണ് ഈ പറയുന്ന സ്ഥലം.
മകന്റെ കാര്യം വരുമ്പോഴേക്കും അമ്മമാർക്ക് നെഞ്ചു പൊള്ളും. ഉം.
അപ്പോൾ ഈ പറയുന്ന ഈ പറയുന്ന കാര്യം അവരുടെ മകൻ ഇത് മൂന്ന് ഗ്രാമാണോ മുപ്പത് ഗ്രാമാണോ എന്ന് അവർ നിഷേധിച്ചുകൊണ്ട് നമ്മളോട് ഇന്നലെ സംസാ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു.
ഉം.
പക്ഷേ ഈ പറയുന്ന റിപ്പോർട്ട് നമുക്ക് ചിലപ്പോൾ കിട്ടിക്കാണില്ല. ഈ ചെക്കൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് അവർക്ക് അറിയില്ലായിരിക്കും.
ഉം.
ഒരു വേള ഇത് അറിഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ അവരിനി എന്ത് പറയും?
എന്ത് പറയുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറ്റി പറയാനുള്ളൊരു സാധ്യത ഞാൻ നോക്കിയിട്ട് പ്രതിഭാഹരിയുടെ ഭാഗത്തു നിന്ന് കാണുന്നില്ല.
ഉം.
അവർക്ക് ചേട്ടൻ അറിയാലോ, ഇപ്പം അവർക്ക് പല കാര്യങ്ങളുണ്ട് ഇതിന് പിന്നിലേക്ക്, അവരുടെ ഭർത്താവിന്റെ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ. ഉം, ഉം. അതെ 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 അവരെ പാർട്ടി ഒരുപാട് ഒറ്റപ്പെടുത്തിയതാണ്.
അപ്പോൾ അവർക്ക് ഇപ്പോ എങ്ങനെ വന്നു ഒറ്റപ്പെടുത്തുന്നുണ്ട്, അതില്ലെന്ന് പറയുന്നില്ല.
ഉം, ഉം.
പക്ഷെ അതിന്റെ പേരിൽ മാത്രം ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു യുവാവിനെ കണ്ടുപിടിച്ച് ഇങ്ങനെ ഒരു കാര്യം ഇതെങ്ങനെയാ കണ്ടുപിടിക്കണേ ചേട്ടാ?
അല്ല ഇതിനകത്ത് അല്ല ഇതിനകത്ത് അല്ല ഇതിനകത്ത് പ്രീത ഒരു സത്യം കൂടെ ഞാൻ പറയാം.
ഇവരുടെ കയ്യിലില്ലാണ്ട് ഈ സാധനം കിട്ടോ?
ഞാൻ നമ്മൾ നേരത്തെയും ഒരു ചർച്ചയിൽ സംസാരിച്ചതാണ്.
ഉം. ഉം.
അതായത് ഇതിപ്പോൾ കിട്ടിയാൽ മൂടി വെക്കാമായിരുന്നു. ഇതെങ്ങനെ ഞാൻ പറഞ്ഞുതരാം. ഈ കേസ് പിടിച്ചാൽ എക്സൈസ് വിചാരിച്ചാൽ ഈ കേസ് ഇതിനകത്ത് കാണുന്ന ശൃംഖലയ്ക്കകത്ത് നിർത്താമായിരുന്നു.
ഉം. ഉം.
ഇവരിവരുടെ ഏരിയ കമ്മിറ്റി അംഗങ്ങളെ വിളിക്കും, അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ വിളിക്കും. ഈ എക്സൈസ് പോലീസുകാരൊക്കെ തന്നെ സ്ഥലം മാറ്റം കിട്ടി നാട്ടിൽ തന്നെ ജോലി ചെയ്യുന്ന നേതാക്കളെ പിടിച്ചിട്ടാണ്. അപ്പോൾ ഇത് വിളിച്ചിട്ട് പറയും, സാറേ നമ്മൾ എം എൽ എയുടെ മോളുടെ മോൻ്റെ ഒരു ഇതണക്കൊരു കേസ് വന്നിട്ടുണ്ട്, എടാ വെച്ചലക്കിക്കോ എന്ന് അവർ റിപ്പോർട്ട് കൊടുത്തതാണ്, മീഡിയയ്ക്ക് അറിയിച്ചു കൊടുക്കും.
ഉം.
കാര്യം പ്രതിഭാഹരിയും അവരുമായിട്ട് നല്ല ടൈപ്പിലാണ്. ഇത് മുഖ്യധാര മാധ്യമങ്ങളിൽ വാർത്ത വന്നത് പോലീസ് ചോർത്തിയത്, എക്സൈസുകാർ ചോർത്തിയത് കൊണ്ട് തന്നെയാണ്. ഒരു വേള ഇത് നടന്നിട്ടുണ്ടാകും, ഇവർക്ക് വേണമെങ്കിൽ മൂടി വെക്കാമായിരുന്നു.
ഉം. ഉം. ഉം.
ചിലപ്പോൾ ഓൺലൈനുകാർക്കേ ആ വാർത്ത കിട്ടത്തുള്ളായിരുന്നു. അങ്ങനെ
ചേട്ടാ, അപ്പോഴും എനിക്ക് വേറൊരു സാധ്യത തോന്നിയത്, ചേട്ടൻ പറഞ്ഞ പോലെ മൂടി വെക്കാമായിരുന്നു.
അതെ.
ഇപ്പൊ മൂടി വെക്കണ്ട എന്ന് പറയുമ്പോഴും നേരത്തെ ഞാൻ വായിച്ചൊരു വാർത്തയിലുണ്ട്, ഉന്നത സ്വാധീനം ഉണ്ടായിരുന്നു ഇത് പുറത്തു വരാതിരിക്കാൻ, അതുകൊണ്ടാണല്ലോ മെഡിക്കൽ പോലും നടത്താണ്ട് അവരെ പറഞ്ഞു വിട്ടത്.
ഉം. ഉം. അതെ. ഉം.
പിന്നെ മൂന്ന് ഗ്രാം വെച്ചാൽ അങ്ങനെ കേസ് എടു എടു
ഉം, ഉം. മൂന്ന് ഗ്രാമോ മുപ്പത് ഗ്രാമോ അത് തന്നെ നമ്മൾ പറയും, നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
അതെ.
അതിനി നമ്മുടെ സുഹൃത്തുക്കളായ പോലീസ് ഓഫീസേഴ്സിൻ്റെ ചോദിച്ചു കഴിഞ്ഞാൽ എത്ര ഗ്രാം വരെ വെച്ചാൽ കേസാകും എന്നുള്ളത് അറിയാം. പക്ഷേ ഇത് ഒന്ന് പ്രതിഭാകരിയെ തേജോവധം ചെയ്യാനുള്ള ഒരു ലക്ഷ്യം കൂടെ ഇതിനകത്തുണ്ട്, ഗൂഢലക്ഷ്യം ഒളിഞ്ഞിരിപ്പുണ്ട്.
ഉം. ഉം.
പിന്നെ അതിൽ ഏറ്റവും വലിയ തെറ്റ് ഈ ചെക്കൻ ഇത് കൈവശം വെച്ചു എന്നുള്ളതാണ്. കാരണം ഇതിൽ കഞ്ചാവ് പുകച്ച് വലിക്കാനാണ് പപ്പായത്തണ്ട് കൈവശം വെച്ചതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാവും.
വെച്ചുള്ളത് തന്നെയാണ് ആണല്ലോ.
ഏ ആ പപ്പായത്തണ്ട് കടത്താൻ പാകത്തിൽ ദോരമിട്ട പ്ലാസ്റ്റിക് കുപ്പിയിലിട്ട് കഞ്ചാവ് പുകയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ പോലീസുകാർക്കറിയാം.
അതെ, ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതിഭാ ഹരീനെ ഇതാക്കാനാണെന്ന് വിചാരിക്കാം, അതായത് അവരെ അപകീർത്തിപ്പെടുത്തുക, അവരെ അപമാനിക്കുക എന്നുള്ളതാണെന്ന് തന്നെ വിചാരിക്കാം.
ഉം. അതെ, തീർച്ചയായിട്ടും. ഉം. അതെ,
അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇവർക്കെതിരെ അങ്ങനെ അപകീർത്തിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഇവ പതിനെട്ട് വയസ്സ് തികഞ്ഞ ഒരാളാണല്ലോ, ഇരു ആ അപ്പൊ തികഞ്ഞ ഒരാളാണല്ലോ, അവർക്കെതിരെ F I F I R ഇടാം, കേസെടുക്കാലോ, പരാതി.
ഇരുപത് ഇരുപത്തൊന്ന് വയസ്സായി. ഉം. ഉം. ഇതാ കണ്ട ഇതിൽ എഴുതിയിരിക്കുന്നുണ്ടോ? ആ ഉള്ളുപുള്ളയായ പപ്പായ തണ്ടാണ് ഇതിന് ബെസ്റ്റ്. അതായത് കുപ്പിക്കകത്ത് ഈ സാധനം ഇട്ടിട്ട് അത് പുകയിൽ നിന്ന് വരുന്ന പുക കുപ്പിക്കകത്ത് നിന്ന് ഇവർക്ക് വലിച്ചു കയറ്റാനാണ് കുപ്പി അവർ ഉപയോഗിക്കുന്നത്.
അതെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അപ്പോൾ പോലീസുകാർ പറയുന്ന ഈ സെയിം സംഭവങ്ങൾ അവർ ഇതിനു മുമ്പ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഈ പപ്പായ തണ്ടാണ് ഇത്ര പുക വലിച്ചു കയറ്റാൻ ബെസ്റ്റ് സാധനം.
ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണ് ഈ പപ്പായ തണ്ട് ഈ യുവാക്കൾക്കിടയില്.
ആ ആ ആ ഈ പപ്പായ പപ്പായയ്ക്ക് ഇപ്പോൾ ചെറുപ്പക്കാരുടെ ഇടയിൽ വൻ ഡിമാൻഡാണ്. എക്സൈസ് ഉദ്യോഗസ്ഥർ ഇത് സ്ഥിരീകരിക്കുന്നു. അതാണ്
അതെ, ഞാൻ അപ്പൊ പറഞ്ഞു വന്ന ഒരു പോയിന്റിലേക്ക് വരട്ടെ.
ഉം, ഉം, ഉം,
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പ്രതിഭാ ഹരീനെ അപകീർത്തിപ്പെടുത്താനാണെന്നുണ്ടെങ്കിൽ ഇവരെ ഇവർക്ക് ഇവരെ പുറത്തു വിടാതിരിക്കാമായിരുന്നു.
ഉം.
പോലീസ് വിചാരിച്ചാലും പാർട്ടി വിചാരിച്ചാലും ഒരു കേസാക്കാനോ ബുദ്ധിമു പറ്റുമായിരുന്നു.
ഒരു വേള ഇത് കേസാക്കാതിരിക്കാനൊക്കെ പറ്റും എക്സൈസുകാർക്കൊക്കെ.
പക്ഷേ ഇവിടെ പ്രശ്നം വന്നത് എനിക്ക് തോന്നുന്നത് പ്രതിഭാ ഹരിയുടെ ഈ വെല്ലുവിളിയാണ്.
ഉം. തീർച്ചയായിട്ടും.
ഒരുപക്ഷെ പ്രതിഭാഹരി മാധ്യമങ്ങളെ വെല്ലുവിളിച്ചില്ലായിരുന്നു എങ്കിൽ ഈ കേസ് ഇത്രയൊരു റീച്ചിലേക്ക് പോകൂലായിരുന്നു, ഈ റേഞ്ചിൽ പോകൂലായിരുന്നു ഈ കേസ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കാര്യം ഇത് ഇതിപ്പോ അല്ല ഇവര് കുറ്റ അല്ല അല്ല ഇവര് കുറ്റം പറഞ്ഞ ട്വന്റി ഫോറും ഇവർ കുറ്റം പറഞ്ഞ ഏഷ്യാനെറ്റും മീഡിയ വണ്ണും ഒക്കെ അതിന്റെ സ്ഥിരീകരണത്തിലേക്ക് ഇപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. കാര്യം അവർ അത്ര കണ്ട് വെറുപ്പിക്കത്തക്ക രീതിയിലാണ് അവർ സംസാരിച്ചത്.
അതെ, അത് അവർ സ്വാഭാവികമായി അവർക്ക് അവരുടെ ഭാഗം ന്യായീകരിക്കേണ്ട ആവശ്യമുണ്ടല്ലോ.
ഉം, ഉം, ഉം.
അത് ഏതൊരു മനുഷ്യനും അങ്ങനെയാണ്. അപ്പോൾ പ്രതിഭാഹരിക്ക് വേണമെങ്കിൽ ഇത് കൈയടക്കത്തോടുകൂടി കൈകാര്യം ചെയ്യാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഒരു വേള പൊട്ടിത്തെറിച്ച് ഇത്രയും സംസാരിക്കാനും ഇതെനിക്ക് തോന്നുന്നതെന്നറിയോ, ഇത് അവർ പറയാതെ പറഞ്ഞത് അവരെ പാർട്ടിക്കാരെ തന്നെയാണ്.
ഉം.
കാര്യം എൻ്റെ മകന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ എൻ്റെ പാർട്ടി തന്നെയാണ് കാര്യം.
പക്ഷെ ഒരു എം എൽ എ അല്ലേ ചേട്ടാ, ഇടം വലം നോക്കാണ്ട് പ്രതികരിക്കാമോ?
അതാണ്. അല്ല
എങ്ങനെയൊക്കെ അവർ അവരെ ഒതുക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കെ ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഇടം വലം നോക്കാണ്ട് പ്രതികരിച്ചതിന്റെ ഫലം കൂടിയല്ലേ?
പ്രീത പ്രീത ഇത് ഇതിനകത്ത് ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. സാറ് ഈ വിഷയത്തിൽ എൻ്റെ അടുത്ത് ഒരു ടോപ്പിക്ക് സിംഗിൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ സാറ് പറഞ്ഞ് ഞാനൊരു സാധനം ചെയ്യാൻ അതിനകത്ത് സാറ് പറഞ്ഞ് ഇതിനകത്ത് വൻ രാഷ്ട്രീയം ഉണ്ടോ എന്ന് നമുക്ക് സംശയമുള്ളതായി തന്നെ പറയണം.
ഉം. ഉം.
അങ്ങനെ തന്നെയാണ് ഞാൻ സംസാരിച്ചത്.
ഉം.
അപ്പോൾ അതുകൂടെ നമുക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം എൻ്റെ ഒരു സംശയം എന്ന് വെച്ചാൽ കേവലം കേവലമല്ല, ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരൻ കുട്ടി ഇത്തരത്തിൽ യുവാക്കൾക്കിടയിൽ ഇത്തരം ചെയ്ത ഉണ്ട്, ഈ കേസ് വന്നു, കിലോ കണക്കിന് കഞ്ചാവും കൊണ്ട് ലോറിയിൽ കൊണ്ടുപോയി പിടിക്കപ്പെട്ട കഞ്ചാവല്ല, കിലോ കണക്കിന് പാൻപരാഗ് നിരോധിക്കപ്പെട്ട പാൻപരാഗ് കൊണ്ടുപോയി വ്യാപാരം നടത്തുന്നതിൽ പിടിക്കപ്പെട്ട സി പി എമ്മിൻ്റെ ജില്ലാ ആ ജില്ലാ നേതാക്കൾ ഉള്ള സ്ഥലമാണ് ആലപ്പുഴ.
ഉം. നേതാക്കളുണ്ട്.
പിന്നെ ഈ പറയുന്ന കുമരകം അല്ലെ, ഇവർ കുമരകമല്ല, ഇവർ ഇവർ കായംകുളം കായംകുളം എന്ന സ്ഥലത്തെ എം എൽ എ ആയി പ്രതിഭാഹരി രണ്ടാമത്തെ ടൈമാണ് ജയിക്കുന്നത്.
കായംകുളം.
എന്നു മുതൽ കായംകുളത്തും ആലപ്പുഴയിലും സി പി എമ്മിനകത്ത് പുതിയ ആൾക്കാർ വന്നോ, അതായത് പി എഫ് ഐയിലെയും എസ് ഡി പി ഐയിലെയും ആൾക്കാർ വന്ന് ഈ പാർട്ടിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതോടി ജി സുധാകരൻ തുടങ്ങി സി എസ് സുജാത തുടങ്ങി തോമസ് ഐസക് തുടങ്ങി ഇപ്പം എവര് വരെ എത്തി നിൽക്കുമ്പോൾ ഇവരിപ്പോൾ ഇതിൽ നിന്ന് പോകുമ്പോൾ ഒരു വേള പോകാതിരിക്കാനും കാല് നേതാക്കളെ കാല് പിടിക്കാനും ഉണ്ടാക്കിയ ഒരു കഥയെന്ന് വെക്കാം. അല്ലെങ്കിൽ ഇവരിപ്പോൾ ഇത് വിട്ട് കോൺഗ്രസിലേക്ക് പോകും, പോകില്ല, പോകും എന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അവർ പോയാലും കഞ്ചാവ് കേസിൽ പാർട്ടി അവരെ മകനെ രക്ഷിച്ചില്ല എന്ന ക്രെഡിറ്റ് പാർട്ടിക്ക് നേടാനും ഇതിലൂടെ കഴിയാൻ സാധ്യതയുണ്ട്.
ഉം. അത് ഞാൻ അംഗീകരിക്കുന്നു. അത് അംഗീകരിക്കുമ്പോൾ തന്നെ ഇവര് പ്രതികരിച്ച രീതി, എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ അപ്പൊ തന്നെ മാധ്യമങ്ങളുടെ നേരെ തിരികെയല്ല വേണ്ടത്.
അത് അത് പ്രീത അതിനകത്ത് അത് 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 പറയുന്ന പോലെ ഭരണ പ്രതിപക്ഷമെന്നില്ലാതെ അമ്മ അങ്ങ അങ്ങാടി തോറ്റേനെ അമ്മയോട് എന്ന് പറയുന്നത് പോലെ ഈ പറയുന്ന പോലെ മാധ്യമങ്ങൾ മുഖ്യധാര മാധ്യമങ്ങൾക്കെതിരെയും ഓൺലൈനുകാർക്കെതിരെയും വിമർശിക്കുന്നത് അവരുടെ ഒരു രീതിയാണ്.
ഒരുപക്ഷെ അമ്മ ഒരു അമ്മയുടെ വേദനയും കൂടിയായിരിക്കാം.
അത് അപക്വമായാലും പക്വമായിരുന്നാലും അതിൻ്റെ പരിണിത ഫലം നാൾ വഴി ഇനി ഇതിൻ്റെ കേസ് നാൾ വഴി അവരെ വിടാതെ
കാരണം ഇതോടുകൂടിയാണ് ഈ ഈ ഈ ഈ ഒരു സംഭവം ഇത്രയേറെ റീച്ച് ഇതിലേക്ക് പോയത്. എല്ലാവരും എടുത്തിട്ട് അലക്കാൻ തുടങ്ങിയത് സത്യം പറഞ്ഞാല്.
അല്ല അവർക്ക് വാശിയായി, അവർക്ക് അവർക്ക് വാശിയായി.
അതെ, അവരെ വാശി കയറ്റി അവരെ കൊണ്ട് തന്നെ ഇത് ഇതാക്കി കളഞ്ഞു അല്ലെ, അന്വേഷിപ്പിച്ചു, വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ട് എത്തിച്ചു പാർട്ടി.
അതുകൊണ്ടാണ്, അതാണ് അന്വേഷിപ്പിച്ചു. അതെ അതെ, ആ തീർച്ച തീർച്ച പ്രശ്നമൊക്കെ അവർ തന്നെ ഇത് ചൊറിഞ്ഞ് വലിയൊരു വലിയ ചൊറിയാക്കി ചെയ്യിപ്പിച്ചു.
അതെ, അവരെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചു പാർട്ടി.
അതെ
ഒരുപക്ഷെ പാർട്ടി ഉദ്ദേശിച്ചതും ഇത് തന്നെ ആയിരിക്കാനും സാധ്യതയുണ്ട്.
അതെ, ചിലപ്പോൾ സി പി എം ഉദ്ദേശിച്ചത് ഇതായിരിക്കാം. സി പി എം ഉദ്ദേശിച്ച രീതിയിലേക്ക് തന്നെ ട്രാക്ക് പോകുന്നുണ്ട്. അടുത്ത നിയമസഭ ഇപ്പോൾ ഉടൻ തന്നെ ഉണ്ടാകും. ആ നിയമസഭയിലേക്ക് വരുമ്പോൾ പ്രതിപക്ഷം തന്നെ ഇരുന്നു കൊണ്ട് ചിലപ്പോൾ വിഷ്ണുനാഥിനെ കൊണ്ട് തന്നെ ഇതിലൊരു ഈ ഇതിന്മേലൊരു ചർച്ച നിയമസഭയിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉം.
അതിനുള്ള എല്ലാ യഥാ എന്താ എല്ലാ കരുനീക്കവും.
എന്തായാലും
ഏതായാലും കള്ളം പൊളിഞ്ഞു. മൂന്ന് ഗ്രാം ആയാലും മുപ്പത് ഗ്രാം ആയാലും കുപ്പിക്കകത്ത് കഞ്ചാവ് കത്തിച്ചിട്ട് അതിൻ്റെ പുക പപ്പായ തണ്ട് വഴി, അതായത് നമ്മളെ എക്സൈസിലെ ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ തന്നെയും ഈ ചെറുപ്പക്കാരുടെ സർവ്വ മൂവ്മെൻറ്റും അറിയാം. അവരിതൊക്കെ പഠിച്ച ആൾക്കാരാണ്.
അതെ, എത്ര കേസ് കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെയാണ്.
ഏ ആ അതെ അതെ. ഏതായാലും ഈ ചർച്ച കഴിഞ്ഞെങ്കിലും എനിക്ക് ചില സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, അവരെ വിളിക്കണമെന്ന് ഞാനിപ്പോൾ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. ഞാൻ വിളിക്കും, വിളിച്ചത് സ്ഥിരീകരിക്കും. നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ അതിനെക്കുറിച്ച് നിങ്ങളോട് നമുക്ക് ചർച്ച ചെയ്യാം.
അതെ അതെ.